Hi friends, welcome back. എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് റാഗിയും നേന്ത്രപ്പഴവും വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു evening snack recipe ആയിട്ടാണ്. ഒട്ടും തന്നെ എണ്ണയൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. റാഗിയൊക്കെ കഴിക്കാൻ മടിയുള്ള കൊച്ചു കുട്ടികൾ പോലും ഇഷ്ടത്തോടെ ചോദിച്ച് വാങ്ങി കഴിക്കുന്ന ഒരു സ്നാക്ക് കൂടിയാണിത്. അപ്പോൾ നമുക്കെങ്ങനെയാണ് ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നേന്ത്രപ്പഴത്തിന് പകരം കദളിപ്പഴവും ഈ ഒരു റെസിപ്പിക്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ റോബസ്റ്റ് ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാവുന്നതാണ്. എന്നാൽ നേന്ത്രപ്പഴമായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതോടൊപ്പം തന്നെ രണ്ടോ മൂന്നോ ഏലക്കായ കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഇതാ ഇതിവിടെ നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഒട്ടും തന്നെ കട്ടിയൊന്നുമില്ലാതെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതിവിടെ അടച്ച് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി ഒന്ന് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ രണ്ടച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു വൺ ഫിഫ്റ്റി ഗ്രാം വരും. അപ്പോൾ അതോടൊപ്പം തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് സ്റ്റൗവിൽ വെച്ചിട്ട് ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. ആ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പഴം ഞാനൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിലേക്ക് ഒരു കപ്പ് റാഗി പൗഡർ ചേർത്ത് കൊടുക്കാം. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിലാണ് റാഗി പൗഡർ അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു കപ്പ് മുത്താറി പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ സമയം കൊണ്ട് നമ്മുടെ ശർക്കര പാനിയോട് തയ്യാറായിട്ടുണ്ട്. ഇതേ ചൂടോടുകൂടി തന്നെ വേണം നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ അപ്പം നല്ല ആരെടുത്തതുപോലെ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് ശർക്കര പാനി ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് വേണം നമ്മളിത് ഒഴിച്ചിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ആദ്യം കുറച്ച് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. അതിനുശേഷം നമ്മുടെ ഈ മാവിൻ്റെ തിക്നെസ്സൊക്കെ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വീണ്ടും ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതിങ്ങനെ ഒഴിച്ചതിന് ശേഷം നല്ല കട്ടിയായിട്ട് തന്നെയാണ് മാവിരിക്കുന്നത്. ഇതുപോലെയല്ല, നമുക്ക് കുറച്ച് ലൂസായിട്ടുള്ളൊരു മാവാണ് വേണ്ടത്. പിന്നെ കുറച്ചുകൂടി ശർക്കര പാനി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും തന്നെ കട്ടിയൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടല്ലോ, നല്ല സ്മൂത്തായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ നമ്മുടെ ചോക്ലേറ്റ് കേക്കിൻ്റെ ഒക്കെ ഒരു ബാറ്റർ പോലെ ഉണ്ടല്ലേ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. കറുത്ത എള്ളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ എള്ള് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ചുകൂടി എള്ള് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ കുറച്ചുകൂടി ശർക്കരപ്പാനി ഞാൻ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലതുപോലെ തന്നെ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. നമ്മുടെ അപ്പത്തിന് നല്ലൊരു സോഫ്റ്റ്നെസ്സും ടെക്സ്ചറും കിട്ടാൻ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പം ബേക്കിംഗ് സോഡ ചേർത്തില്ല എന്ന് വെച്ചിട്ട് യാതൊരു വ്യത്യാസവും വരില്ല, രുചിക്കൊന്നും യാതൊരു വ്യത്യാസവും വരില്ല. പിന്നെ ടെക്സ്ചറിലൊക്കെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, അത്രമാത്രം. നമ്മൾ പഴമൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഇതാ നല്ലതുപോലെ തന്നെ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒട്ടും തന്നെ എണ്ണയൊന്നും യൂസ് ചെയ്തിട്ടില്ല. കുറച്ച് നെയ്യ് എടുത്തിട്ട് അതിതാ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന അപ്പച്ചട്ടി ഉണ്ടല്ലോ, അതിനാ അതിലാണ് ഞാനിത് തയ്യാറാക്കി എടുക്കുന്നത്. ആദ്യം കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു തവി മാവ് കോരി ഒഴിച്ചിട്ട് ഇതുപോലെ അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെയാകുമ്പം അഞ്ച് മിനിറ്റ് എടുക്കും ഇതൊന്ന് കുക്കായി കിട്ടാനായിട്ട്. ലോ ഫ്ലെയിമിലാണല്ലോ നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇത് റാഗി ആയതുകൊണ്ട് തന്നെ നല്ല ഡാർക്ക് കളറിലായിരിക്കും ഇത് കിട്ടുക. അപ്പോൾ പഴവും കൂടി ചേരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് കരിയാനുള്ളൊരു ചാൻസൊക്കെ ഉണ്ട്. അതുകൊണ്ട് വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഒരുപാട് സമയമൊന്നും വെക്കരുത്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടല്ലോ, അടിപൊളിയായിട്ടുള്ള നമ്മുടെ പലഹാരം ഇവിടെ തയ്യാറായിട്ടുണ്ട്. റാഗിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇതുപോലൊരു പലഹാരം ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. അവർ വീണ്ടും വീണ്ടും ചോദിച്ച് കഴിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നല്ല രുചികരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.